Borrowing is not the only option in front of you. Use your skill to raise your money. Fund raise ചെയ്യാൻ എന്ത് ചെയ്യണം? സ്കിൽ യൂസ് ചെയ്യണം. ബിസിനസ്സിനെ വളർത്താൻ കടമെടുക്കരുത്, ഇൻവെസ്റ്റ് ചെയ്യാൻ കടമെടുക്കാം. കാരണം this is what you get from your asset. അസറ്റിൽ നിന്നാണ് ഈ കടം കിട്ടിയത്, ശരിയാണോ? അസറ്റിൽ നിന്നാണ് ഈ പൈസ കിട്ടിയത്. ഇത് അഷ്വേർഡാണ്, നിങ്ങളുടെ അസറ്റ് ഉണ്ട്. ഈവൻ if ഈ ഡെറ്റ് പോയ അല്ലെങ്കിൽ ഇത് തിരിച്ചടയ്ക്കാൻ പറ്റിയില്ലെങ്കിലും കൊടുക്കാൻ സാധനം നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഒരിക്കലും കടക്കാരനാവില്ല. അസറ്റ് കാണിച്ചിട്ടാണ് ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട്, സേവിങ്സ് കാണിച്ചിട്ടാണ് ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി കടമെടുക്കുന്നത്. ഈവൻ if അതൊരു ബാഡ് ഇൻവെസ്റ്റ്മെന്റ് ആയി പോയെന്നിരുന്നോട്ടെ, അസറ്റേ പോകുന്നുള്ളൂ. ഇവിടെ അല്ല. ഇവിടോ bad idea can kill you. ഇവിടോ ഒരു ബാഡ് ഐഡിയ ചിലപ്പോൾ നമ്മുടെ അസറ്റ്. ഇതിലും എനിക്ക് താല്പര്യമില്ല, ഞാൻ ചെയ്യത്തില്ല. ഞാൻ ലോൺ എടുത്തോ കടം മേടിച്ചോ അസറ്റ് പർച്ചേസ് ചെയ്യില്ല. അത് കുറച്ചുള്ളത് മതി എനിക്ക്. എനിക്ക് സ്വസ്ഥതയാണ് വേണ്ടത്. എനിക്ക് രാത്രി കിടന്ന ഉറക്കം വരണം. So you can find different ways to make money instead of debt. So ഇൻവെസ്റ്റ്മെൻറ്റിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗുഡ് ഡെറ്റ് ഉപയോഗിക്കാം, not for growth. So take that decision now. I will never use debt to grow my business. ഇന്നു മുതൽ കടം വാങ്ങിച്ചിട്ട് എൻ്റെ ബിസിനസ്സിൻ്റെ ഗ്രോത്തിന് വേണ്ടി ഞാൻ ഉപയോഗിക്കില്ല എന്ന തീരുമാനം എടുക്കുന്നിടത്ത് നിങ്ങളുടെ സക്സസ്സിലേക്കുള്ള യാത്ര തുടങ്ങും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പിന്നെ കാശ് വേണ്ടേ? കാശുണ്ട്, അത് നിന്റെ ചിന്തകളിൽ കൂടി വരും, നീ കണ്ടെത്തും. ഞാൻ എന്നാ രക്ഷപ്പെട്ടേന്നറിയോ? ഒരാൾ പോലും എനിക്കിനി കടം തരാനില്ലാത്ത ദിവസം ഞാൻ രക്ഷപ്പെട്ടു. കടം മേടിച്ചിരുന്നപ്പോൾ എനിക്കുണ്ടായിരുന്ന ഒരു സ്റ്റോറിയും കടം മേടിക്കില്ല എന്നൊരു തീരുമാനം എടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ സ്റ്റോറിയും രണ്ടും രണ്ടാണ്. കടം കിട്ടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നപ്പോഴത്തെ അനിൽ ബാലചന്ദ്രൻ്റെ കഥയും കടം ഇനി കിട്ടില്ല എന്നുള്ളപ്പോൾ എൻ്റെ ക്രിയേറ്റിവിറ്റി വർക്ക് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ കഥയും രണ്ടും രണ്ടാണ്. I rewrite my story by taking the decision that I will not take any more debt. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ സക്സസ്.